നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഏറ്റവും പേടിപ്പെടുത്തുന്ന നിമിഷം ഏതാണെന്ന് ചോദിച്ചാൽ അത് ക്ലാസ് ടീച്ചർ നമ്മുടെ വീട്ടിലേക്ക് വരുന്നു എന്ന് കേൾക്കുന്ന നിമിഷമായിരിക്കും, അല്ലേ? എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചു കാണുമോ, അതോ പഠിക്കാത്തതിനെ പറ്റി പറയാനാണോ? എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് ഒരു കുട്ടിക്കുണ്ടായ അനുഭവം നേരെ മറിച്ചായിരുന്നു. ഒരു ടീച്ചറുടെ അപ്രതീക്ഷിതമായ സന്ദർശനം ആ കുട്ടിയുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. ആരായിരുന്നു ആ കുട്ടി? എന്തായിരുന്നു ആ സംഭവം? ആ സംഭവം നടക്കുന്നത് ഒരു ഹർത്താൽ ദിവസമാണ്. ഹർത്താൽ ആയതുകൊണ്ട് തന്നെ ക്ലാസ്സിൽ കുട്ടികൾ വളരെ കുറവ്. പഠിപ്പിക്കാൻ മൂടില്ലാത്തത് കൊണ്ട് ടീച്ചർ കുട്ടികളോട് പറഞ്ഞു, എല്ലാവരും എന്തെങ്കിലും കലാപരിപാടികൾ അവതരിപ്പിക്കൂ എന്ന്. അങ്ങനെ ഒരു കുട്ടി എഴുന്നേറ്റ് നിന്നൊരു പാട്ടുപാടി. ക്ലാസ് കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെ അവൻ വീട്ടിലേക്ക് മടങ്ങി. എന്നാൽ വൈകുന്നേരമായപ്പോൾ അവനെ ഞെട്ടിച്ചുകൊണ്ട് ആ കാഴ്ച കണ്ടു. തന്റെ ക്ലാസ് ടീച്ചർ അതാ വീട്ടുമുറ്റത്ത് നിൽക്കുന്നു. അവന്റെ ഉള്ളൊന്ന് കാളി. ഇന്ന് താൻ ക്ലാസ്സിൽ പാട്ടുപാടിയത് ടീച്ചർക്ക് ഇഷ്ടപ്പെട്ടില്ലേ? താൻ എന്തെങ്കിലും കുറുമ്പ് കാണിച്ചോ? പേടിയോടെ അവൻ ഒളിച്ചു നിന്നു. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. അവന്റെ മാതാപിതാക്കളെ കണ്ട് ടീച്ചർ പറഞ്ഞത് ഒരു പരാതിയല്ല, മറിച്ച് ഒരു പ്രവചനമായിരുന്നു. നിങ്ങളുടെ മകൻ ഇന്ന് ക്ലാസ്സിൽ ഗംഭീരമായി പാടി. അവന് സംഗീതത്തിൽ നല്ല കഴിവുണ്ട്. അവനെ നിർബന്ധമായും ശാസ്ത്രീയമായി സംഗീതം അഭ്യസിപ്പിക്കണം. ആ വാക്കുകൾ മാതാപിതാക്കൾ ശിരസാ വഹിച്ചു. പിന്നീട് അങ്ങോട്ട് സംഗീതത്തിന്റെ ലോകമായിരുന്നു അവന്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമൊക്കെയായി നിരവധി സിനിമകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ടൊവിനോ തോമസ് ചിത്രം എ ആർ എമ്മിലെ രോമാഞ്ചമുണർത്തുന്ന ഗാനങ്ങളും പശ്ചാത്തല സംഗീതവും നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാകും. അതെ, ആ ഹർത്താൽ ദിനത്തിൽ ടീച്ചർ തിരിച്ചറിഞ്ഞ ആ കൊച്ചു ഗായകനാണ് ഇന്നത്തെ പ്രശസ്ത സംഗീത സംവിധായകൻ ടിബു നൈനാൻ തോമസ്. ഒരു അധ്യാപികയുടെ നല്ല വാക്ക് ഒരു വലിയ കലാകാരനെ സൃഷ്ടിച്ചു എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ടിബുവിന്റെ ജീവിതം.